നനഞ്ഞ പടക്കങ്ങളായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കളിക്കാർ നനഞ്ഞ പടക്കമായതുകൊണ്ട് തന്നെ പൊട്ടിത്തെറിച്ചില്ല. ഇതേ നനഞ്ഞ പടക്കമായ manchesterunited കളിക്കാർ മിഡ് വീക്കിൽ സൗത്ത് ആപ്റ്റിനെതിരെ ഇതേ നനഞ്ഞ പടക്കത്തിന് മികവെടുത്തു. എന്തോ ഭാഗ്യം കൊണ്ട് അമാദ് അവസാനം പൊട്ടിത്തെറിച്ചതുകൊണ്ട് 3 ഗോൾ അമാദ് അടിച്ചിട്ട് അമാദ് ഹാട്രിക് അടിച്ചു, കളി ജയിച്ചു. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. manchesterunitedനെ ഇഷ്ടപ്പെടുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ഞാനുൾപ്പെടെയുള്ള എല്ലാ manchesterunited സപ്പോർട്ടേഴ്സും ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച നിരാശയുടെ ദിവസമായിരിക്കും. സ്വന്തം ഗ്രൗണ്ടായ ഓൾഡ് ട്രാഫോർഡിൽ വെച്ചിട്ട് 3-1 ബ്രൈറ്റൺ നാണം കെടുത്തി വിട്ടിരിക്കുന്നത്. യുണൈറ്റഡിനെ സത്യം പറഞ്ഞ വട്ടം കറക്കി ബ്രൈറ്റൺ. ഒരു ശക്തരായ ടീമിനോട് അല്ലെങ്കിൽ ഒരു എതിരാളിയോട് എങ്ങനെ കളിക്കണം എന്നുള്ളത് വ്യക്തമായിട്ട് ബ്രൈറ്റൺ കാണിച്ചു തന്നു. നനഞ്ഞ പടക്കങ്ങളായ manchesterunitedന്റെ കളിക്കാർ നനഞ്ഞ പടക്കമായതുകൊണ്ട് തന്നെ പൊട്ടിത്തെറിച്ചില്ല. ഇതേ നനഞ്ഞ പടക്കമായ manchesterunitedന്റെ കളിക്കാർ മിഡ് വീക്കിൽ സൗത്ത് ആപ്റ്റിനെതിരെ ഇതേ നനഞ്ഞ പടക്കത്തിന് മികവെടുത്തു. എന്തോ ഭാഗ്യം കൊണ്ട് അമാദ് അവസാനം പൊട്ടിത്തെറിച്ചതുകൊണ്ട് 3 ഗോള് അമാദ് അടിച്ചിട്ട് അമാദ് ഹാട്രിക് അടിച്ചു, കളി ജയിച്ചു. ഇല്ലെങ്കിൽ കഴിഞ്ഞ കളിയെ വളരെ വലിയ നാണക്കേടുണ്ടാവേണ്ടതായിരുന്നു. രക്ഷപ്പെട്ടു പോയതാണ്. അന്നേ ഞാൻ വീഡിയോ ഇട്ട് പറഞ്ഞിരുന്നു, നനഞ്ഞ പടക്കങ്ങളാണ്, കുറേ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അമോറിമിനെ പറഞ്ഞിട്ട് കാര്യമില്ല, അമോറിമിന് സമയം കിട്ടിയേ പറ്റൂ. കാരണം ഇത് അമോറിമിന്റെ ടീമല്ല. അമോറിം ഉള്ളവരെ വെച്ചിട്ട് ഒരു വിഭവം ഉണ്ടാക്കാൻ നോക്കുകയാണ്. അമോറിമിന്റെ ടാക്ടിക്സൊക്കെ അപ്ലൈ ചെയ്യാൻ നോക്കുന്നു. അമോറിമിന് ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല ഈ കാര്യത്തിൽ. പക്ഷേ മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമാണ്. സർ അലക്സ് ഫെർഗ്യൂസിനെ സാക്ഷി നിർത്തിയിട്ടാണ് 3-1 നാണം കെട്ടുപോയത്. ക്രിയേറ്റിവിറ്റി ഇല്ല, മുമ്പിലേക്ക് ബോളെത്തുന്നില്ല. പിന്നെ ബിഗ് ചാൻസ് ആക്കൂട്ട് ഒരെണ്ണാണ് ക്രിയേറ്റ് ചെയ്തത്. അത് ടാക്ടിക്സിൽ നമ്മുടെ സ്റ്റാറ്റ്സിൽ ഞാൻ പറയുന്നുണ്ട്. വലിയ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഒന്നും manchesterunitedന്റെ കളിക്കാരുണ്ടാക്കിയില്ല എന്നർത്ഥം. എന്നാലോ ഓപ്പോസിറ്റ് എടുക്കുകയാണെങ്കിൽ അവർ അറ്റാക്കോട് അറ്റാക്കിംഗ് ആയിരുന്നു. അവർ അറ്റാക്കിങ് അങ്ങനെ ചെയ്യണം, ഡിഫൻസ് എങ്ങനെ ചെയ്യണം എന്നൊക്കെ അവർ കൃത്യമായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിന്റെ ഇടയിൽ നമ്മുടെ ഗോൾ കീപ്പറായ ഒനാന സേവ് ചെയ്യാവുന്നൊരു എന്ന് പറഞ്ഞാൽ കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റിയ ഒരു ചാൻസ് കൈപ്പിടിയിൽ ഒതുക്കാതെ കൈ തട്ടി തെറിക്കുന്നു. എന്നാൽ കൈ തട്ടി തെറിച്ച ബോൾ ക്ലിയർ ചെയ്യുക ഒരു manchesterunitedന്റെ കളിക്കാരൻ അവിടെ ഉണ്ടായിരുന്നില്ല. അത് കൈക്കലാക്കിയ ബ്രൈറ്റന്റെ കളിക്കാരൻ നേരെ ഗോളിലേക്ക് തിരിച്ചുവിടും ചെയ്യുന്നു. അങ്ങനെ ഒനാനയുടെ ഭാഗത്തുനിന്നൊരു മണ്ടത്തരം പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും manchesterunited എന്ന് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ സീസൺ അധികം പരിക്കൊന്നുമില്ലാതെ റെലഗേറ്റായി പോവാതെ ഇങ്ങനെ 10-ന്റെ ഉള്ളിലെങ്ങാനും പെട്ടിട്ട് ഈ സീസൺ അവസാനിപ്പിച്ച് ഇപ്പോൾ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെ പ്ലേയേഴ്സിനെ വിളിച്ചു കൂട്ടുമെന്ന് അറിയില്ല. എന്തായാലും നമ്മുടെ ആൻ്റണി ബെറ്റിസിലേക്ക് പോകുമെന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെയിന്.
സ്പെയിനിലേക്ക് ബെറ്റീസിലേക്ക് പോകുമെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്, ശരിയാണോന്ന് അറിയില്ല. പിന്നെ റാഷ്ഫോർഡ് AC മിലാനിക്ക് പോകുമെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതും ശരിയാണോന്ന് അറിയില്ല. എന്തായാലും ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ആരേനൊക്കെ എത്തിക്കും, ആരൊക്കെ പുറത്ത് പോകുമെന്നും കണ്ടറിയണം. ഈ സീസൺ അവസാനിച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒരു ട്രാൻസ്ഫർ ഉണ്ടാവുമല്ലോ. ആ ട്രാൻസ്ഫറിൽ അമോറിം ആരേനൊക്കെ പുറത്താക്കി ആരേനൊക്കെ ഉൾക്കൊള്ളുമെന്ന് കണ്ടറിയണം. ഇപ്പോൾ സീസൺ കഴിയുമ്പോൾ എന്തായാലും ഒരു ട്രാൻസ്ഫർ ഉണ്ടാവും. അപ്പോൾ ട്രാൻസ്ഫറിൽ നന്നായി കളിക്കാത്തവരെ അമോറിം പിടിച്ച് പുറത്തിട്ട് നന്നായി കളിക്കുമെന്ന് വിചാരിക്കുന്ന കുറച്ച് പേരെ അമോറിം ഉള്ളിലേക്ക് എടുക്കും. അപ്പോൾ നല്ലൊരു ഫ്രഷ് സീസൺ നമുക്ക് വിത്ത് പ്രീ സീസൺ അമോറിമിൻ്റെ കീഴിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ഫ്രഷ് ആയിട്ടുള്ള ടീമിനെ നമുക്ക് നെക്സ്റ്റ് സീസണിൽ പ്രതീക്ഷിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലാണ്ട് വേറൊന്നും പറയാനില്ല. ബാക്കിയുള്ള ടീമുകളുടെ റിസൾട്ടൊക്കെ പിന്നാലെ വരുന്നുണ്ട്. വേറെന്തുട്ടാ, എല്ലാം ഭംഗിയായിരിക്കട്ടെ. manchesterunited ഇനിയുള്ള കളിയെങ്കിലും നാണം കെടാതെ ജയിച്ചു കയറാൻ സാധിക്കുകയാണെങ്കിൽ നല്ല കാര്യം. ഇനി കളിയുടെ സ്റ്റാറ്റ്സ് നോക്കി നോക്കാം. അതിൽ 52% ബോൾ പൊസിഷൻ യുണൈറ്റഡിനുണ്ടായിരുന്നു. 48% ബോൾ പൊസിഷനാണ് ബ്രൈറ്റനുള്ളത്. വലിയ വ്യത്യാസമില്ല, 52-48, വലിയ വ്യത്യാസം അതിലില്ല. പക്ഷേ വലിയ വ്യത്യാസം ഉള്ളത് ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തത് manchesterunited ആ കൂടി ഒരെണ്ണം മാത്രമേ ക്രിയേറ്റ് ചെയ്തുള്ളൂ. ഒരൊറ്റ ബിഗ് ചാൻസാണ് ഈ 90 മിനിറ്റ് കളിച്ചിട്ടും manchesterunited create ചെയ്തത്. അപ്പോൾ ബ്രൈറ്റൺ നോക്കുമ്പോൾ 4 ബിഗ് ചാൻസ് ബ്രൈറ്റൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നാമത്തെ കാര്യം. ഷോട്ട് ഓൺ ടാർഗറ്റിൻ്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ manchesterunited ആ കൂടി ഈ കളിയിൽ 90 മിനിറ്റിൽ ആ കൂടി ഒരൊറ്റ ഷോട്ട് ഓൺ ടാർഗറ്റ് അടിച്ചിട്ടുള്ളൂ. ബ്രൈറ്റൺ ആറ്റിങ്ങിൽ 3ആണ്. 3 ഷോട്ട് ഓൺ ടാർഗറ്റ് ബ്രൈറ്റൺ ഈ 90 മിനിറ്റിൽ അടിച്ചിട്ടുണ്ട്. യുണൈറ്റഡ് ആ കൂടി ഒരെണ്ണേ ഉള്ളൂ, ഒരേ ഒരെണ്ണം. സ്റ്റാർട്ട് തന്നെ ഭീകരമാണ്. കഴിഞ്ഞ കളി തന്നെ സൗത്ത് ആംപ്ടനായിട്ട് എന്തോ ഭാഗ്യം കൊണ്ടാണ് അമാദ് ഹാട്രിക് അടിച്ച കളി ജയിച്ചത്. ഇല്ലെങ്കിൽ ആ കളി തോറ്റിയായിരുന്നു. അന്ന് തന്നെ ഈ നനഞ്ഞ പടക്കം പോലെ കളിച്ചുകൊണ്ടിരുന്ന യുണൈറ്റഡാണ്. ഇന്ന് സൗത്ത് ആംപ്ടനേക്കാൾ ഒന്നും കൂടി ബെറ്റർ ആയിട്ടുള്ള ടീം ബ്രൈറ്റൺ വന്നപ്പോൾ പെട്ടു, മുമ്പിൽ പെട്ടു, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. എങ്ങനെയാണ് ഒരു ശക്തരായ ടീമുകൾക്കെതിരെ കളിക്കേണ്ടതെന്ന് ബ്രൈറ്റൺ കൃത്യമായിട്ട് യുണൈറ്റഡിനെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ബ്രൈറ്റൺ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർ അറ്റാക്കിങ്ങിലും ഡിഫൻസിലും ഒക്കെ അവർ മികവ് കാട്ടി. യുണൈറ്റഡിനാണെങ്കിൽ അറ്റാക്കും കാര്യമായിട്ടില്ല, സെൻറ്റർ തീരെ ഇല്ല, ക്രിയേറ്റിവിറ്റി തീരെ ഇല്ല, ഡിഫൻസ് ആണെങ്കിൽ ഒരുവിധം പഴം പോലത്തെ ഡിഫൻസായി. അതിനിടയ്ക്ക് ഒനാന ആ ഗോളും കൂടി വിട്ടുകൊടുത്തു. കയ്യിലേക്ക് വന്ന ബോളാണ്, കയ്യിൽ പിടിച്ചിർത്തിയാൽ മതി. ആ കയ്യിൽ തട്ടി തെറിക്കുന്നു അപ്പുറത്ത് എന്ന് പറഞ്ഞാൽ കയ്യിൽ തട്ടി തെറിച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ബോൾ റിസീവ് ചെയ്യാനുള്ള manchesterunited clear ചെയ്യണ്ടേ, ക്ലിയർ ചെയ്യാനും പറ്റിയില്ല. തൊട്ടപ്പുറത്ത് തന്നെ ബ്രൈറ്റൻ്റെ ആളത് എടുക്കുന്നു, ഗോൾ പോസ്റ്റിലേക്ക് തട്ടിയിടുന്നു.
അങ്ങനെ വളരെ പരിതാപകരമായ കളിയിലൂടെയാണ് manchesterunited ഇന്നത്തെ കളി അവസാനിപ്പിച്ചത്. 3-1 മാരകമായിട്ടാണ് തോറ്റു, അതും സ്വന്തം കാണികൾക്ക് മുന്നിൽ. പ്രീമിയർ ലീഗിലെ വമ്പന്മാരുടെ കളികൾ പരിശോധിച്ച് കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ സിറ്റി 6-0 ഇപ്സ്വിച്ചിനെ തകർത്ത് വിട്ടിട്ടുണ്ട്. അവർ നാലാം സ്ഥാനത്തേക്ക് കയറി. പിന്നെ ബോൺമൗത്ത് 4-1 ന്യൂകാസിലിനെ തോൽപ്പിച്ചു. ന്യൂകാസിൽ നാലാം സ്ഥാനത്തായിരുന്നു. ബോൺമൗത്തിനോട് 4-1 തോറ്റതോടു കൂടി അവർ 4 എന്നുള്ളത് 5-ക്ക് ഇറങ്ങി. സിറ്റി നാലാം സ്ഥാനത്തേക്ക് കയറി. സിറ്റി 6-0 ഇപ്സ്വിച്ചിനെ തോൽപ്പിച്ചത്. പിന്നെ ഒരു ബിഗ് ചാൻസ് നമ്മുടെ ആഴ്സണൽ നഷ്ടപ്പെടുത്തി. രണ്ടാം സ്ഥാനത്തുള്ള ആഴ്സണലിനെ ജയിക്കുകയാണെങ്കിൽ 2 പോയിന്റും കിട്ടുമായിരുന്നു. ജയിച്ചില്ല. ആസ്റ്റൺ വില്ലയോട് എമിറേറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്സണലിൻ്റെ ഹോം ഗ്രൗണ്ടായ എമിറേറ്റ്സിൽ വെച്ചിട്ട് 2-2 സമനിലയിൽ പിരിയേണ്ടി വന്നു. 2 ഗോളിൻ്റെ ലീഡ് എടുത്തിട്ടാണ് 2-2 സമനിലയിൽ പിരിഞ്ഞതെന്ന് ആലോചിക്കണം. 2 ഗോള് ആഴ്സണൽ ആദ്യം അടിച്ചു, എന്നിട്ട് അവരിൽ നിന്ന് 2 ഗോൾ വഴങ്ങി. അങ്ങനെ 2-2 സമനിലയിൽ പിരിഞ്ഞു. അത് ആഴ്സണലിനൊരു ക്ഷീണം തന്നെയാണ്. പിന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് 3-2 സൗത്ത് ആപ്റ്റിനെ തോൽപ്പിച്ചു. അപ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് സൗത്ത് ആപ്റ്റിനെ തോൽപ്പിച്ചു, ആഴ്സണൽ സമനിലയിൽ കുരുങ്ങി. ഇത് കാരണം കൊണ്ടാണ് ഈ രണ്ട് ടീമും ഒരേ പോയിന്റ് 44 പോയിന്റ് വന്നിട്ട് 2-3 നിൽക്കേണ്ട അവസ്ഥ വന്നത്. അപ്പോൾ ആഴ്സണലിന് ക്ഷീണമാണ്. എന്തായാലും ചെൽസി വൂൾഫായിട്ട് നാളെയാണ് കളി. ലിവർപൂള് 2-0 ബ്രെന്റ്ഫോർഡിനെ തോൽപ്പിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനം ഒന്നും കൂടി ഉറപ്പിച്ചു. എവേ മത്സരമാണ് ലിവർപൂളിൻ്റെ. അപ്പോൾ സമനിലയിലേക്ക് പോവുകയെന്ന് തോന്നിപ്പിച്ച മത്സരം 2-0 ജയിപ്പിച്ചതെന്ന് പറഞ്ഞാൽ 2 ഗോൾ അടിച്ചത് 90 മിനിറ്റും കഴിഞ്ഞിട്ട് കിട്ടിയ എക്സ്ട്രാ ടൈമിൽ ഡാർവിൻ ന്യൂനസാണ്. ആ 2 ഗോൾ 91-ാം മിനിറ്റിലും 93-ാം മിനിറ്റിലാണ് അദ്ദേഹം ഗോളടിച്ചത്. അങ്ങനെ 2-0 ജയിച്ച് ഒന്നാം സ്ഥാനം ഒന്നും കൂടി ഉറപ്പിച്ചു ലിവർപൂൾ. manchesterunited 3-1 ബ്രൈറ്റനായിട്ട് തോറ്റിട്ടുണ്ട്. പിന്നെ ചെൽസിയുടെ കളി തിങ്കളാഴ്ചയാണ് വൂൾഫായിട്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് തിങ്കളാഴ്ച അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് വമ്പന്മാരുടെ റിസൾട്ട്. ഇനി പ്രീമിയർ ലീഗിലെ ടേബിൾ പരിശോധിക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ലിവർപൂളാണ് 50 പോയിൻറ്റ്. രണ്ടാം സ്ഥാനത്തുള്ള ആഴ്സണലിനെയും പിന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനും സെയിം പോയിൻ്റാണ് 44. 6 പോയിൻറ്റ് വ്യത്യാസത്തിലാണ് അവർ 2-3 നിൽക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനം ലിവർപൂൾ 50 പോയിൻറ്റ്, രണ്ടാം സ്ഥാനത്ത് ആഴ്സണൽ 44, മൂന്നാം സ്ഥാനത്ത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് 44. ഈ ആഴ്സണലിനെയും നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെയും ഒരേ പോയിൻ്റാണുള്ളത്. പക്ഷേ ആഴ്സണൽ 2ഉം നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് 3ആണ്. ഗോൾ ഡിഫറൻസിലാണ് ആഴ്സണൽ രണ്ടാം സ്ഥാനത്തേക്ക് വന്നത്. അപ്പോൾ 2 ആഴ്സണൽ, 3 നോട്ടിംഗ്ഹാം ഫോറസ്റ്റ്. നാലാം സ്ഥാനത്തേക്ക് മാഞ്ചസ്റ്റർ സിറ്റി വന്നിരിക്കുന്നു. മാഞ്ചസ്റ്റർ സിറ്റി 6-0 ഇപ്സ്വിച്ചിനെ തകർത്ത് വിട്ടിട്ടുണ്ട്.
അപ്പോൾ നാലാം സ്ഥാനം മാഞ്ചസ്റ്റർ സിറ്റി, അഞ്ചാം സ്ഥാനത്ത് ന്യൂകാസിൽ, ആറാം സ്ഥാനത്ത് ചെൽസി. ഒരു സമയത്ത് രണ്ടാം സ്ഥാനം വരെ കയറിപ്പോയ ചെൽസി ഇപ്പോൾ ഡ്രോപ്പായി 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 ആറാം സ്ഥാനത്ത് വരെ എത്തിയിട്ടുണ്ട്. manchesterunited 12-ാം സ്ഥാനമായിരുന്നു. ഒരു സ്ഥാനം ഇന്നത്തെ തോൽവിയോട് കൂടി ഒരു സ്ഥാനം പിന്നിക്കിറങ്ങി 13-ാം സ്ഥാനത്തായിട്ടുണ്ട്. 22 കളി കളിച്ച ടോട്ടനത്തിന് 24 പോയിന്റാണ്. അങ്ങനെ 15-ാം സ്ഥാനത്താണ് ടോട്ടനം ഇപ്പോൾ ഉള്ളത്. 18, 19, 20 റെലഗേഷൻ ടീമുകൾ നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് ഇനിയുള്ള കളികളൊക്കെ ടോട്ടനം ജയിച്ചാൽ മാത്രമേ മേലോട്ട് കയറാൻ പറ്റുള്ളൂ. അത് കാരണം കൊണ്ട് ടോട്ടനം ഡേഞ്ചർ സോണിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ കളി 22 കളി കഴിഞ്ഞു. ഇനി പകുതിക്ക് കുറച്ച് കളി കുറവുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പകുതിയുടെ മേലേക്ക് കളികളില്ല, പകുതി കളികളില്ല. അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിക്ക് ടോട്ടൻഹാം നില മെച്ചപ്പെടുത്തേണ്ടിയിരിക്കുന്നു, ഇല്ലെങ്കിൽ റിലഗേഷൻ ആയിപ്പോവും.